ഒരിടത്ത് പത്ത് പേര് ഒരുമിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ആ പത്ത് പേരും മൊബൈൽ ഫോണും തുറന്ന് അതിലായിരിക്കും അവരുടെ ശ്രദ്ധ. കാലം മാറുമ്പോൾ കോലവും മാറുക എന്ന തത്വമാണ് നമ്മളെല്ലാം ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ എന്ത് ചെയ്താലും എന്ത് കോലം കെട്ടിയാലും പേരെല്ലാം കാലത്തിനാണ്. പഴയ കാലമല്ല ഇപ്പോൾ, അല്ലെങ്കിൽ കാലമൊക്കെ മാറിയില്ലേ, ഇപ്പോഴും പഴയ കാലമാണെന്ന വിചാരം. അങ്ങനെ കാലത്തിനെ പല രീതിയിലും നമ്മളൊക്കെ കുറ്റപ്പെടുത്താൻ വാക്കുകൾ ഉപയോഗിക്കും. സത്യത്തിൽ കാലം മാറുക അല്ലെങ്കിൽ കാലം മാറി എന്നൊക്കെയുണ്ടോ?
റോഡിലൂടെ നടന്നു പോകുന്ന പെൺകുട്ടികൾ മോദിയേക്കാൾ തിരക്കുള്ളവരാണ്. റോഡിൽ കണ്ട കാഴ്ച തുറന്നു പറഞ്ഞ നടൻ സലീം കുമാറിനെതിരെ വിമർശനങ്ങൾ ഉയരുകയാണ്. വിമർശിക്കുന്നവർ റോഡിലിറങ്ങി നോക്കിയാൽ കാണാം സലീം കുമാർ പറഞ്ഞതിന്റെ യാഥാർത്ഥ്യം. ഇത് കണ്ടുവരാം.
കാശുള്ളവൻ പലതും ആ കാശ് കൊണ്ട് വാങ്ങിക്കൂട്ടും, പലതും ചെയ്യും. ഇതെല്ലാം പുറത്ത് നിന്ന് വീക്ഷിക്കുന്നവൻ എങ്ങനെയെങ്കിലും ചെയ്ത് കാണിക്കും. അതൊക്കെ ചോദിച്ചാൽ പറയുക ഇപ്പോഴത്തെ സിസ്റ്റമൊക്കെ ഇങ്ങനെയാണ് എന്ന്. അങ്ങനെ ഓരോ ആചാരങ്ങളും ചടങ്ങുകളും പൈസക്കാർ അവരുടെ കാശ് മറ്റുള്ളവരെ കാണിക്കാനും എല്ലാവരുടെയും മുന്നിൽ വലിയ ആളാകാനും നടത്തിയ ശ്രമത്തിൻ്റെ പരിണിത ഫലമാണ് ഇന്ന് നാം കാണുന്ന കാലത്തിനൊത്ത മാറ്റം എന്ന് പറയുന്നവയെല്ലാം. ഒരിക്കലും കാലം മാറിയില്ല, നമ്മുടെയൊക്കെ ശൈലികളാണ് മാറിയത്.
ഇന്ന് ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു, ഞാൻ പറവൂർന്ന് കോഴിക്കോട് വരെ എത്തുന്ന നേരം റോട്ടിലൂടെ പോകുന്ന പെൺപിള്ളേരെല്ലാം മൊബൈൽ ഫോൺ പിടിച്ചിട്ട് സംസാരിച്ചിട്ടാണ് പോകുന്നത്. നിങ്ങൾ നാളത്തോളം ശ്രദ്ധിച്ചു, ഒരു പെൺകുട്ടി ഒരു പെൺകുട്ടി പോലും മൊബൈൽ ഫോണിൽ സംസാരിക്കാതെ പോകുന്നില്ല. അവർക്ക് ഇത്ര ഇന്ത്യ ഭരിക്കുന്ന മോദിക്കുണ്ടാവൂലേ ഈ തിരക്ക്, നടക്കുന്ന വഴി ഫോൺ ചെയ്തിട്ട് പോവുക. ഇവര് എന്തെന്നാണ് പറയുന്നത്? ആരോടാ പഠിക്കുന്ന പിള്ളേരാണ് എല്ലാവരും. ഒരാൾ പഠിക്കാൻ നമുക്ക് വിചാരിക്കാം ഇത് ഒരാളല്ലേ. ഏ ഇത് വരുന്ന, ഞാൻ എല്ലാം ചെക്ക് ചെയ്തു, വരുന്ന സകല പിള്ളേരും ശ്രദ്ധിക്കുന്നേ ഇല്ല. ഈ ഫോണില് ഫോണടിക്കുമ്പോ മാറുമോ? അതുമില്ല. ഒന്നാമത്തെ ചെറിയ വഴിയാണ് നമ്മുടെ. ആ ചെറിയ വഴിയിലൂടെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് പോയി.
ഇതൊക്കെ ഒരു വിഭാഗം മാത്രമാണ് ഉപയോഗിക്കുന്നത് എന്നില്ല. അക്കാര്യത്തിൽ ആണും പെണ്ണും ഒരുപോലെയാണ്. മൊബൈൽ ഫോണുകൾ ഒരു ശ്രദ്ധയുമില്ലാതെ വാഹനങ്ങൾ തേരാപാരാ സഞ്ചരിക്കുന്ന ഇടങ്ങളിലും തിരക്കുള്ള ടൗണുകളിലും ശല്യമായി ഉപയോഗിക്കുന്നത് വലിയ പ്രശ്നം തന്നെയാണ്. ചിലപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ കാണുന്നവരെ കണ്ടാൽ മനസ്സിൽ കരുതാറുണ്ട്, എന്ത് കാര്യമാണ് ഇത്രയും അർജന്റെന്ന്. വാഹനം ഓടിക്കുമ്പോൾ ഓടിക്കുന്ന ആളിൻ്റെ ശ്രദ്ധ പോയി റോഡിൽ അപകടം സംഭവിക്കാതിരിക്കാനാണ് വാഹനം ഓടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗം ഗവൺമെൻറ് നിരോധിച്ചത്.
ഈ അവസ്ഥ തന്നെയാണ് നടക്കുമ്പോൾ, മൊബൈലിൽ സംസാരിക്കുകയോ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോഴോ സംഭവിക്കുന്നതും.
വാഹനം ഉപയോഗിക്കുന്ന ആളുകൾ മൊബൈൽ ഉപയോഗിക്കുന്ന പോലെ തന്നെ നമുക്ക് അനുഭവപ്പെടുന്ന ഒരു ബുദ്ധിമുട്ടാണ് കാൽനട യാത്രക്കാർ സീബ്ര ലൈൻ ക്രോസ് ചെയ്യുന്ന സമയത്ത് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ സിഗ്നൽ ജംഗ്ഷനിൽ നമ്മൾ വാഹനങ്ങൾക്കാണ് പ്രാധാന്യം. സീബ്ര ലൈൻ ഉണ്ടെന്ന് വെച്ച് നമുക്ക് twenty four hours zebra line നമുക്ക് ക്രോസ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ വാഹനം സിഗ്നൽ ഗ്രീനിൽ പോകുന്ന സമയത്ത് വരെ വളരെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ വരെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചും അശ്രദ്ധമായിട്ടും റോഡ് ക്രോസ് ചെയ്യുന്ന സാഹചര്യം. നമ്മൾ നാല് ഭാഗം നമുക്ക് ഒരേ സമയത്ത് ശ്രദ്ധിക്കാം. പരമാവധി നമ്മൾ ആളുകളെ പിടിച്ച് കൺട്രോൾ ചെയ്യലുണ്ട്. കാരണം വലിയ വാഹനങ്ങളാണ്, അവർ സ്റ്റാൻഡിലെത്താനൊക്കെ സമയം വളരെ പരിമിതമായതുകൊണ്ട് അതിവേഗതയിൽ വരുന്ന വാഹനങ്ങളാവും സിഗ്നൽ ഉണ്ടാവുക. പക്ഷേ ആളുകൾ ഇത് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് അതിന്റെ മെയിൻ കാരണം. അവർ നമ്മൾ പറയുമ്പോൾ ഇത് സീബ്ര ലൈൻ അല്ലേ എന്നുള്ള രീതിയിലാണ് നമ്മളെ നോക്കുക. പ്രായമുള്ള ആളുകളോട് നോക്കുമ്പോൾ അവർ ഒന്നുകൂടി നമ്മളോട് നമ്മളെന്തോ തെറ്റായുള്ള കാര്യം അവരോട് പറയുന്നത് പോലെ അവർ ഒരു പ്രതികരണം ആ രീതിയിലാണ്.
പത്ത് പേരിരിക്കുന്നിടത്ത് ഇന്നൊരു സംസാരമോ കളിയോ ചിരിയോ ഇല്ല. അവിടെയെല്ലാം മൊബൈൽ ഫോൺ എന്ന ചങ്ങാതിയാണ് സ്ഥാനം പിടിച്ചിരിക്കുന്നത്. അവിടെയാണ് സലീം കുമാർ ഒരു പ്രസംഗത്തിനിടയിൽ മൊബൈൽ ഫോണിനെ കുറിച്ച് സംസാരിച്ചത് ശ്രദ്ധേയമാകുന്നത്. മുമ്പൊക്കെ പല കാര്യങ്ങളുടെയും ചർച്ച നമ്മൾ മറക്കാതിരിക്കും. ഇന്നത്തെ പുതിയ ജനറേഷനിൽ ഒരു കത്ത് മലയാളത്തിൽ തെറ്റാതെ എഴുതാൻ കഴിയുന്ന എത്ര പേരുണ്ട്? എന്ത് ടൈപ്പ് ചെയ്യാനും മൊബൈലിൽ സംസാരിച്ചാൽ അത് തന്നെ എഴുതി തരുന്ന സിസ്റ്റം, പോകേണ്ട സ്ഥലം കാണിച്ചു തരുന്ന സിസ്റ്റം, ഫോട്ടോ വീഡിയോ തുടങ്ങിയ തുടങ്ങിയ എല്ലാതും സെക്കൻഡ് കൊണ്ട് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കാവുന്ന സിസ്റ്റം, വിചാരിക്കുമ്പോൾ നേരിട്ട് കണ്ട് സംസാരിക്കാനുള്ള സിസ്റ്റം. ഇതൊന്നും കാലത്തിൻ്റെ മാറ്റങ്ങളല്ല. മനുഷ്യൻ അവൻ്റെ സൗകര്യത്തിനും സമയലാഭത്തിനും നിർമ്മിച്ച സംവിധാനങ്ങൾ മാത്രമാണ്. ആണായാലും പെണ്ണായാലും ഇനിയിപ്പോൾ കാലത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് മാറണം എന്നുണ്ടെങ്കിൽ മാറിക്കോളൂ. പക്ഷെ അത് മറ്റുള്ളവരെ ശല്യം ചെയ്തിട്ടാവരുത്. എല്ലാത്തിനും ഒരു പരിധി നിശ്ചയിക്കുമ്പോഴും ഉപയോഗം ആവശ്യത്തിന് മാത്രമെന്നതും പരിഗണിക്കേണ്ട വിഷയമാണ്. സലീം കുമാർ പറഞ്ഞതിനോട് നിങ്ങൾക്ക് യോജിക്കാം, വിയോജിക്കാം. എന്നാൽ ഇന്നത്തെ കാലത്തെ പഴയ ജനറേഷൻ്റെ ആകുലതകളും പേടി സ്വപ്നങ്ങളും തന്നെയാണ് ആ വാക്കുകൾ. സ്വാതന്ത്ര്യം എന്ന പേരിലും സമത്വം എന്ന പേരിലും കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളെ പൂർണ്ണമായും അനുവദിച്ചു കൊടുക്കുന്നതെല്ലാം കാലത്തിൻ്റെ മാറ്റം എന്ന ലേബലിൽ കാലത്തിൻ്റെ തലയിൽ കെട്ടിവെക്കും. അതെല്ലാം പിന്നീട് തനിക്ക് നേരെ തന്നെ തിരിച്ചടിക്കുമ്പോഴാണ് വീഴ്ചയുടെ ആഴം അറിയുക. ആണായാലും പെണ്ണായാലും അവരവർക്ക് ചെയ്യാൻ കഴിയുന്ന പല കഴിവുകളുമുണ്ട്. അത് മനസ്സിലാക്കി പെരുമാറുക. ആൺകുട്ടിയുള്ള രക്ഷിതാക്കൾക്കും പെൺകുട്ടിയുള്ള രക്ഷിതാക്കൾക്കും മനസ്സിലെ വ്യാകുലത ഒരേപോലെ തന്നെയാണ്. അത് കാലത്തിൻ്റെ മാറ്റമല്ല, ചില വ്യക്തി താല്പര്യങ്ങൾക്കായി കാലത്തിൻ്റെ തലയിൽ ഏച്ചുകെട്ടിയ ഒരു സംഭവം മാത്രമാണ്.